ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു കാർ അത്യാവശ്യം ഓടിച്ചു തുടങ്ങുമ്പോൾ ഡ്രൈവിംഗിൽ കൃത്യമായിട്ടും നമ്മൾ പഠിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ ബാലൻസ് ചെയ്തിരിക്കേണ്ട ഒന്നാണ് നമ്മുടെ വണ്ടിയുടെ ക്ലച്ച് എന്ന് പറയുന്നത്. കാർ ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സ് ക്ലച്ചിനെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത് മാത്രമാണ് ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ചെയ്യുന്നതെന്നാണ് പലരും ചിന്തിച്ചു വെച്ചേക്കുന്നത്. അതായത് ഗിയർ മാറുമ്പോൾ ക്ലച്ച് ചവിട്ടണം, വണ്ടി നിർത്തുന്ന സമയത്ത് ക്ലച്ചും ബ്രേക്കും ചവിട്ടണം, കയറ്റത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ച് ഉപയോഗിക്കണം. ഇതൊക്കെയാണ് പലരും മനസ്സിലാക്കി വെച്ചേക്കുന്നത്. എന്നാൽ ക്ലച്ചിന് ഈ റോളുകൾ മാത്രമല്ല ഡ്രൈവിങ്ങിൽ ചെയ്യാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ക്ലച്ച് പല രീതികളിൽ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ ക്ലച്ച് കറക്റ്റായിട്ടുള്ള ടൈമിങ്ങിൽ നമ്മൾ വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സാഹചര്യങ്ങളിൽ ഉപയോഗിച്ചില്ലെങ്കിൽ വലിയ ആക്സിഡന്റുകൾ ഉണ്ടാകും. ഡ്രൈവിങ്ങിൽ ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഓരോ സിറ്റുവേഷനിൽ വരുമ്പോൾ എങ്ങനെ, എപ്പോൾ, എവിടെ ക്ലച്ച് കറക്റ്റായിട്ട് യൂസ് ചെയ്യാമെന്നുള്ളത് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ഒപ്പം ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീഡിയോ അവസാനം വരെ കണ്ടെങ്കിൽ മാത്രമേ ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള എല്ലാ ഉപയോഗങ്ങളും നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാകൂ. ഇനി നിങ്ങൾ ക്ലച്ചിൻ്റെ വളരെ ചെറിയ ഉപയോഗം മുതൽ നിങ്ങൾ പഠിക്കാനായിട്ട് പോവുകയാണ്, ശ്രദ്ധിച്ച് കാണുക. അതായത് ഇപ്പം ഞാൻ വാഹനം ഇവിടെ റൈറ്റ് സൈഡിലേക്ക് എടുക്കാൻ പോവാണ്, അതായത് റോഡിലേക്ക് എടുക്കാൻ പോവാണ്. അതിന് ഞാൻ സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുന്നു. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വരിക. എന്നിട്ട് ഇവിടെ ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്തിട്ട് വണ്ടിയുടെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിക്കും. എന്നിട്ട് ആ പോയിന്റിൽ നിന്നും വളരെ സാവധാനത്തിൽ, ഒറ്റയടിക്ക് കാലെടുത്താൽ നിങ്ങളുടെ വണ്ടി ഓഫായി പോകും. വളരെ സാവധാനത്തിൽ ആ ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്ന് അയക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇവിടെ എടുത്ത് കിട്ടും. ഒപ്പം ആക്സിലറേഷൻ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാഹനം എടുക്കാം. ഇനി നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് പഠിപ്പിച്ചു തരുന്നത്, ശ്രദ്ധിച്ച് കാണുക. ഇപ്പോൾ എൻ്റെ ഇടത്തേക്കാല് ക്ലച്ചിലുണ്ടല്ലോ, നിങ്ങൾ നോക്കിയേ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ക്ലച്ച് റിലീസ് ചെയ്തിട്ട് ഇടത്തേക്കാല് നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ച് പെഡലേ വെച്ചേക്കണം. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ് ആക്കിയിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡും കൂടെ കൊടുത്തതിന് ശേഷമേ നിങ്ങൾ കാലെടുത്ത് ഫ്ലോറിൽ വെക്കാവുള്ളൂ. ഇതിങ്ങനെ ഞാൻ പറയുന്നതിൻ്റെ കാര്യം, ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ടൈമിങ്ങിൽ സെക്കൻഡ് ഗിയർ കൊടുക്കാനായിട്ട് കഴിയും. ആ സമയത്ത് നിങ്ങൾക്ക് ക്ലച്ച് തപ്പിപ്പിടിക്കേണ്ട സിറ്റുവേഷൻ വരത്തില്ല. പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ക്ലച്ചിനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയറും കൂടെ കൊടുത്തതിന് ശേഷം ക്ലച്ച് റിലീസ് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾ ക്ലച്ചിൻ്റെ ഓരോ ഉപയോഗങ്ങൾ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കിയിട്ട് വാഹനം ഓടിക്കുന്ന സമയത്ത് ചെയ്യുക. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയർ വരികയാണ്. ഇപ്പോൾ റോഡൊക്കെ ക്ലിയർ ആണ്, മറ്റൊരു തരത്തിലുള്ള തടസ്സവും ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഇടത്തെ കാല് ക്ലച്ച് വെക്കാതെ ഫ്ലോറിൽ വെക്കാം. എന്നാൽ ഇങ്ങനെ ഓടിച്ചു പോകുന്നതിനിടെ സൈഡിൽ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരുണ്ടെങ്കിൽ മെല്ലെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കണം. ഇതിങ്ങനെ പറയുന്നതിന് പിന്നിലെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇൻ കേസ് സൈഡിലുള്ള യാത്രക്കാരോ അല്ലെങ്കിൽ സൈഡിലുള്ള വാഹനമോ പെട്ടെന്ന് എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പെട്ടെന്ന് നിർത്തണം, ക്ലച്ച് ചവിട്ടണം, ബ്രേക്ക് ചെയ്യണം. ഇത് കണ്ടോ? അപ്പോൾ അതിനുള്ള ഒരു മുൻകരുതൽ നിങ്ങൾ എടുത്തിരിക്കണം. ഇത് നിങ്ങളിൽ പല ആൾക്കാരും എടുക്കാറില്ല. അതൊരു ആൾ കാണുന്ന സമയത്തായി ആണെങ്കിലും ഒരു ജംഗ്ഷനിലാണെങ്കിലും അതുപോലെ തന്നെ തിരക്കായിട്ടുള്ള ഏതൊരു സന്ദർഭത്തിൽ വന്നു കഴിഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു കാര്യം കറക്റ്റായിട്ട് ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇപ്പം ഒരു ചെറിയ ഇറക്കം വരികയാണ്, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു, ഇറക്കം മാറി വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. ഇനി നമ്മൾ അടുത്ത ഗിയർ കൊടുക്കാൻ നേരത്താണ് ക്ലച്ച് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ഗിയർ കൊടുക്കാൻ തീരുമാനം എടുക്കുമ്പോൾ എന്ത് ചെയ്യണം, കുറച്ച് നേരത്തെ ക്ലച്ചിലേക്ക് കാലെടുത്ത് വെറുതെ വെക്കുക, ചവിട്ടി താക്കരുത്. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക, ക്ലച്ച് പിടിക്കുക, തേർഡ് കൊടുക്കുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. വണ്ടി ആവറേജ് റണ്ണായെന്ന് തോന്നിയാൽ ഇടത്തെ കാല് ക്ലച്ച് പെഡലിൽ നിന്ന് എടുത്ത് മാറ്റാം. പിന്നെ നിങ്ങൾക്ക് ആക്സിലറേഷൻ കൊടുക്കുക. ഇത് നിങ്ങൾ ഓർക്കണം, ഓരോ ഗിയർ നിങ്ങൾ അപ്പ് ചെയ്യുമ്പോഴും ഡൗൺ ചെയ്യുമ്പോഴും. ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്ക് വരികയാണ്. ഇവിടെ ഒരു ചെറിയൊരു ഹമ്പ് പോലെയുള്ള ഏരിയ വന്നു. ദേ ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. അപ്പോൾ അവിടെ ഞാൻ മുന്നമേയാണ് എൻ്റെ ഇടത്തെ കാല് ക്ലച്ചിലേക്ക് വന്നത്. ഇനി ഒരു ഗട്ടർ കാണുന്ന സമയത്തോ മെല്ലെ ക്ലച്ചിലും ബ്രേക്കിലും വരണം. അതായത് ക്ലച്ച് പതിയെ താഴോട്ടൊന്ന് താഴ്ത്തി കൊടുത്ത് ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വേണം ഗട്ടർ ഇറങ്ങാൻ. ഇത് മൈന്യൂട്ടായിട്ടുള്ള ഒരു പോയിന്റാണ്. പല ആൾക്കാരും ഈ ഗട്ടറൊക്കെ കാണുന്ന സമയത്ത് എന്ത് ചെയ്യും, ബ്രേക്ക് മാത്രമാണ് ചവിട്ടുന്നത്. നിങ്ങൾ വലിയ ഗട്ടറൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഒരു കാരണവശാലും ബ്രേക്ക് മാത്രം ചവിട്ടരുത്. ഹാർഡായിട്ട് ചവിട്ടി വണ്ടി അവിടെ ഓഫായി പോകും. ഒരു ഗട്ടർ ആയിക്കോട്ടെ ഒരു ഹമ്പ് ആയിക്കോട്ടെ ഇറങ്ങുന്ന സമയത്ത് ഇടത്തെ കാല് ക്ലച്ച് പെഡലേ വെച്ചേക്കണം. എന്നിട്ട് ബ്രേക്ക് ചെയ്യുക. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ വണ്ടിയുടെ വേഗത നമുക്ക് നല്ല രീതിയിൽ കുറയ്ക്കണം. സ്പീഡിൽ വന്നിട്ടാണ് ഒരു ഗട്ടർ ഇറങ്ങുന്നതെങ്കിൽ വേഗത കുറയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ നിങ്ങൾ ബ്രേക്കിനോടൊപ്പം പതിയെ ക്ലച്ചും കൂടെ അങ്ങ് ചവിട്ടി കൊടുക്കുക. അപ്പോൾ ക്ലച്ച് ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ സ്പീഡ് കൂടുന്ന സമയത്ത് വണ്ടി ഓഫ് ആകത്തില്ല. ബ്രേക്ക് കൂടുതലായിട്ട് അമർത്തുമ്പോൾ നമ്മുടെ വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ടാണ് ക്ലച്ച് ചവിട്ടുന്നത്. ഇനി നിങ്ങൾ ക്ലച്ചിൻ്റെ അടുത്ത യൂസ് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു വളവാണ്, വളവ് തിരിയുന്നു, റോഡ് സ്ട്രൈറ്റ് ആകുന്നു. നേരത്തെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെച്ചു, തേർഡിലേക്ക് ഇടുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു, പെഡലിൽ നിന്ന് കാലെടുത്ത് താഴെ വെച്ചു. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, റോഡ് സ്ട്രൈറ്റ് ആണ്. നേരത്തെ ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെച്ചു, ക്ലച്ച് ചവിട്ടി പിടിച്ചു, ഫോർത്ത് കൊടുത്ത് ക്ലച്ചിൽ നിന്ന് കാലെടുത്തു. എന്നിട്ട് നിങ്ങൾ നോക്കിയപ്പോൾ എൻ്റെ ഇടത്തെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വരും. എന്താണ്, സൈഡിലൂടെ ഒരാൾ പോകുന്നുണ്ട്. അപ്പോൾ ഇൻ കേസ് അവരിങ്ങോട്ട് വല്ലതും വന്നാലോ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ വണ്ടി ഒന്ന് നിർത്തേണ്ട സിറ്റുവേഷൻ വന്നാലോ, അതുകൊണ്ടാണ് നമ്മളവിടെ കാല് വെച്ചത്. ആൾ മാറി, നമുക്ക് കാലെടുത്ത് മാറ്റാം, വീണ്ടും ഫ്ലോറിലേക്ക് വെക്കാം. ഇനി ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഫോർത്തിൽ പോവാണ്, എനിക്ക് ഗിയർ ഡൗൺ ചെയ്യണം. നേരത്തെ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് വെക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡിടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. മനസ്സിലായല്ലോ? വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുക്കുന്നു. ഒരു കയറ്റം കണ്ടു, വീണ്ടും എന്ത് ചെയ്യുന്നു, നേരത്തെ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് വെച്ചു, ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് കൊടുക്കുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. വീണ്ടും സെക്കൻഡ് പോകത്തില്ല, നേരത്തെ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് വെക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഫസ്റ്റ് കൊടുക്കുന്നു. മനസ്സിലായല്ലോ? അപ്പോൾ ക്ലച്ചിൻ്റെ ഉപയോഗം നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. അതായത് നമുക്ക് ചില ഇറക്കം കൂടിയ ജംഗ്ഷനുകളിൽ ക്ലച്ച് യൂസ് ചെയ്യാനായിട്ട് ഒരു എളുപ്പവഴിയുണ്ട്. നിങ്ങളിൽ പല ആൾക്കാർക്കും അത് അറിയത്തില്ല. ഇനി ഇറക്കം കൂടിയ ഒരു ജംഗ്ഷനിലേക്ക് എൻ്റെ വണ്ടി വരുവാണ്. ഇവിടെ നമുക്ക് ക്ലച്ചും ബ്രേക്കും യൂസ് ചെയ്യേണ്ട ഒരു മെത്തേഡുണ്ട്. ഇപ്പോൾ എനിക്ക് ഇവിടുന്ന് ലെഫ്റ്റ് ടേൺ ആണ് എടുത്തു പോകേണ്ടത്, ഇടത് സൈഡിലേക്ക്. അപ്പോൾ ഇടത് സൈഡിലേക്ക് ടേൺ എടുത്തു പോകുന്ന സമയത്ത് ഇപ്പോൾ ഞാൻ തേടി വരുവാണ്. ഒരു ഇറക്കം കൂടിയ ജംഗ്ഷൻ ആണെങ്കിൽ നിങ്ങൾ ഒരു ജംഗ്ഷൻ്റെ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് പതിയെ ബ്രേക്കിനോടൊപ്പം ഫുൾ ക്ലച്ച് ചവിട്ടി കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഫുൾ ക്ലച്ചും ബ്രേക്കും കൂടെ വന്നു. ഇപ്പം നമ്മുടെ വണ്ടി ശരിക്കും പറഞ്ഞാൽ സേഫായി. കണ്ടോ, വണ്ടി ഒരു കാരണവശാലും ഓഫ് ആകത്തില്ല. ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് ഈ ഇറക്കം കൂടിയ ജംഗ്ഷനിൽ നമ്മുടെ വണ്ടി ഇതുപോലെ വരാം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഇതുപോലെ പതിയെ ഇടത് സൈഡിലേക്ക് തിരിച്ച് തിരിച്ച് ജസ്റ്റ് ബ്രേക്ക് അയച്ച്, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ടുണ്ട്, ബ്രേക്ക് അയച്ച് ബ്രേക്ക് അയച്ച് നമുക്ക് ഈ ടേൺ എടുക്കാം. മനസ്സിലായോ? അപ്പോൾ ഇതൊരു ക്ലച്ചിൻ്റെ യൂസാണ്. ഇറക്കം കൂടിയ റോഡുകളിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ക്ലച്ചിൻ്റെ ഒരു യൂസാണ്. ഇനി മറ്റൊരു യൂസും കൂടെ ക്ലച്ചിന് വരുന്നുണ്ട് ഇറക്കം കൂടിയ റോഡുകളിൽ. ഞാൻ നിങ്ങളെ കാണിച്ചത് ഇപ്പോൾ തേർഡ് ഗിയറിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, ബ്രേക്കേ വരുന്നു. ഇവിടെ ഒരു ഇറക്കം കൂടിയ വളവാണ്. അവിടെ നമ്മൾ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് നേരത്തെ വെക്കണം. കാര്യം എന്ന് പറയുന്നത് നല്ലൊരു വളവാണ്. അതായത് ഈ വില്ലേജ് റോഡിലുള്ള വളവുകൾ നമ്മൾ ഇങ്ങനെ ഓടിക്കണം. പെട്ടെന്നൊരു വണ്ടി, വലിയൊരു ബസ് കയറി വന്ന് ഇടയില്ലെങ്കിൽ നമുക്ക് ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി ഇങ്ങനെ നിർത്തേണ്ടി വരും. എന്നിട്ട് ഒരു ബസ് ഇങ്ങോട്ട് കയറി വരുവാണ്. നമ്മുടെ വണ്ടി പതിയെ പതിയെ ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ബ്രേക്ക് നമ്മൾ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ഇറങ്ങും. മനസ്സിലായോ? ഇനിയിപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയാൽ കുറച്ചധികം ആൾക്കാർ വരുവാണ്. അപ്പോൾ ഇവിടെ എനിക്കിത് ഈ സെയിം മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. ഇതേ ബ്രേക്ക് വന്ന് ക്ലച്ച് ചവിട്ടി, ഇതേ ഇവിടെ ഒരു വണ്ടിയുണ്ട്, റൈറ്റ് സൈഡിലൂടെ ആൾക്കാർ പോകുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയുള്ള തിരക്കായിട്ടുള്ള ഏത് സാഹചര്യം വന്നു കഴിഞ്ഞാലും ഇറക്കങ്ങളോട് കൂടിയ റോഡുകളിലും നിങ്ങളത് ഉപയോഗിക്കണം. ഇനി ക്ലച്ച് ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ലാത്ത സിറ്റുവേഷനും ഡ്രൈവിങ്ങിലുണ്ട്. അത് ഏതാണെന്ന് ചോദിച്ചാൽ, ഇനി നമ്മൾ ഒരു കാരണവശാലും ക്ലച്ച് യൂസ് ചെയ്യാൻ പാടില്ലാത്ത ചില സിറ്റുവേഷനുണ്ട്. കുത്തനെയുള്ള ഇറക്കങ്ങളിൽ ഒരിക്കലും നിങ്ങൾ ക്ലച്ച് ചവിട്ടി ഇറങ്ങരുത്. അവിടെ നമ്മൾ ഫസ്റ്റ് ഗിയറും ബ്രേക്കുമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാൻ ആ ഒരു വിഷയത്തിനെ കുറിച്ചൊക്കെ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കയറി കാണുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ക്ലച്ചിൻ്റെ കൃത്യമായിട്ടുള്ള ഉപയോഗങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.